ആ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളിവിടെ thodukuri ഫലങ്ങൾ പ്രവചിക്കാനായിട്ട് രണ്ട് നാണയങ്ങളാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതിൽ ആദ്യത്തേത് വെള്ളി നാണയവും രണ്ടാമത്തേത് സ്വർണ്ണ നാണയവുമാണ്. ഈ പ്രാവശ്യം നമ്മളിവിടെ ഈ നാണയങ്ങൾ thodukuri ആയി ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ ഏകദേശം ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനത്തോളം നിങ്ങളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ നടക്കുമോ ഇല്ലയോ എന്ന് പ്രവചിക്കാൻ സാധിക്കുന്നതാണ്. അതുമാത്രവുമല്ല, നിങ്ങളുടെ ഇപ്പോഴത്തെ ആ പ്രസൻ്റ് അവസ്ഥ അതും ഇതിനോടൊപ്പം ചേർത്ത് പറയുന്നതുമാണ്. ഈ പ്രസൻ്റ് അവസ്ഥ എന്ന് പറയുമ്പോൾ ഈ ഈ പറഞ്ഞ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ജീവിതത്തെ പറ്റി പറയുമ്പോൾ അത് സത്യമാണെങ്കിൽ നിങ്ങളുടെ ഭാവി കാര്യങ്ങളും ഞാൻ പറയാൻ പോകുന്നത് കൃത്യമാണെന്ന് തന്നെ നിങ്ങൾക്ക് ഉറപ്പിക്കാവുന്നതാണ്. ആ ശരി, അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ വളരെ അത്യാവശ്യമായിട്ട് നടന്നു കിട്ടേണ്ട ആ ഒരു കാര്യം അത് നടക്കുമോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ട് ഇവിടെ കൊടുത്തിരിക്കുന്ന രണ്ട് നാണയങ്ങളിൽ നിന്ന് ഒരു നാണയമോ അല്ലെങ്കിൽ ആ ഒരു നാണയത്തോട് ചേർത്ത് എഴുതിയിരിക്കുന്ന നമ്പറോ നിങ്ങൾക്കിവിടെ നിന്നും തിരഞ്ഞെടുക്കാവുന്നതാണ്. ആ അപ്പോൾ അടുത്തപടിയായി നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടദൈവത്തെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു ആഗ്രഹം നടത്തി തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിൽ നിന്നും നിങ്ങളുടെ മനസ്സ് പറയുന്ന ആ ഒരു നാണയം, അതിപ്പോൾ സ്വർണ്ണ നാണയമാകാം അല്ലെങ്കിൽ വെള്ളി നാണയമാകാം, ഏതുമാവട്ടെ, ആ ഒരു നാണയം നിങ്ങൾ തിരഞ്ഞെടുക്കുകയാണ് ഇനി ചെയ്യേണ്ടത്. ആ ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് അഞ്ച് സെക്കൻഡ് സമയം എടുക്കാവുന്നതാണ്. ആ ഇപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾ നിങ്ങളുടെ മനസ്സ് പറഞ്ഞ ആ ഒരു നാണയം തിരഞ്ഞെടുത്തിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. ആദ്യമായി പറയാൻ പോകുന്നത് ഒന്നാം നമ്പർ നാണയമായിട്ടുള്ള വെള്ളി നാണയം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് അവരുടെ thodukuri ഫലം പറയുവാൻ പോകുന്നത്. ആ ഏറ്റവും ആദ്യം നിങ്ങളോട് എടുത്തു പറയാനുള്ളത്, ജീവിതത്തിൽ ഒരു കയറ്റമുണ്ടെങ്കിൽ ഒരു ഇറക്കവുമുണ്ട്. അതുപോലെ തന്നെ ഒരു ഇറക്കമുണ്ടെങ്കിൽ തീർച്ചയായും അതിനുശേഷം ഒരു കയറ്റവും വരുന്നതാണ്. ആ ഈ പറഞ്ഞത് പൊതുവെ എല്ലാവർക്കും ബാധകമാണെങ്കിലും നിങ്ങളുടെ കാര്യത്തിൽ ഇപ്പോൾ അത് സംഭവിച്ചിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഇനി നിങ്ങളുടെ ജീവിതം ഉയർച്ചയിലേക്ക് കയറാൻ തുടങ്ങുകയാണ്. അതായത് തുടങ്ങിക്കഴിഞ്ഞു എന്ന് പറയുന്നതിലും തെറ്റില്ല. കാരണം thodukuri ഫലത്തിൽ അത് വളരെ കൃത്യമായി തന്നെ കാണുന്നുണ്ട്. ആ ഇതിവിടെ ഉറപ്പിച്ച് പറയാൻ കാരണം ഇതിൽ കൂടുതൽ ഇനി നിങ്ങൾ താഴേക്ക് പോകാനില്ല. വളരെയധികം ബുദ്ധിമുട്ടിലാണ് ഇപ്പോൾ നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിവിടെ thodukuri ഗണിതങ്ങളിൽ വളരെ വ്യക്തമായിട്ട് തന്നെ കാണുന്നുണ്ട്. ആ ഇവിടെ നിങ്ങളുടെ ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ നിങ്ങൾക്ക് തുണയായത് എന്താണ് എന്ന് ചോദിച്ചാൽ നിങ്ങളുടെ മനസ്സ് നൊന്തുള്ള ആ പ്രാർത്ഥന തന്നെയാണ് ദൈവം കൈക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആദ്യമേ പറഞ്ഞത് ഇനി നിങ്ങൾക്ക് താഴേക്ക് പോകാനില്ല, നിങ്ങൾ പരമാവധി താഴെ തന്നെയാണ് നിൽക്കുന്നതെന്ന് പറയാൻ കാരണം. അപ്പോൾ ഈ അവസ്ഥയിൽ നിങ്ങൾക്ക് ഈശ്വര സഹായം ചെറുതായിട്ട് ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇത് വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് അത് തീർച്ചയായിട്ടും അനുഭവം എന്നോണം കണ്ടു മനസ്സിലാക്കാൻ സാധിക്കുന്നതുമാണ്.
ഇനി നിങ്ങൾക്ക് സംഭവിച്ചത് അല്ലെങ്കിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വീഴ്ചയെ പറ്റി ഒന്ന് പറയാം. അതായത് ഇവിടെ എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ ആരുടെയും തകർച്ച ആഗ്രഹിക്കുന്നില്ലെങ്കിൽ പോലും ചിലർ നിങ്ങളുടെ വീഴ്ച ആഗ്രഹിക്കുന്നുണ്ട്. ഈ പറഞ്ഞ ചിലർ എന്ന് ഇവിടെ സൂചിപ്പിച്ചത് അത് നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആളുകൾ തന്നെയാണ്. അതായത് സുഹൃത്ത് ബന്ധത്തിലാകാം, അല്ലെങ്കിൽ ഒന്നിച്ച് ജോലി ചെയ്യുന്ന സഹപ്രവർത്തകരുടെ ഇടയിലും ആകാവുന്നതാണ്. ഇവരുടെ ഉപദ്രവം പരദൂഷണത്തിൻ്റെയും കുത്തിത്തിരിപ്പിൻ്റെയും വഞ്ചനയുടെയും രൂപത്തിൽ നിങ്ങളെ ഒളിഞ്ഞു നിന്ന് ആക്രമിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ അത് പരോക്ഷമായി തന്നെ തുടരുന്നുമുണ്ട്. ആ പക്ഷെ നിങ്ങളുടെ മുൻപിൽ അവർ മര്യാദക്കാരാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ളവരിൽ നിന്നും നിങ്ങൾക്കേറ്റ ക്ഷീണം അത് നിങ്ങളുടെ ജീവിതത്തിൽ കുറച്ച് നഷ്ടങ്ങൾ നിങ്ങൾക്ക് വരുത്തി വെച്ചിട്ടുണ്ട്. ആ എന്നാൽ അവിടെ നിന്നെല്ലാം നിങ്ങൾ ഇനി മുതൽ കരകയറാൻ പോവുകയാണ്. വെറും ഒന്നര മാസത്തിനുള്ളിൽ, അതായത് നാൽപ്പത്തി അഞ്ച് ദിവസത്തിനുള്ളിൽ നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആ ഒരു കാര്യം മുഴുവനായിട്ട് അത് നടന്നു കിട്ടിയില്ലെങ്കിൽ പോലും ഭാഗികമായിട്ടാണെങ്കിലും അത് നിങ്ങൾക്ക് നടന്നു കിട്ടുന്നതാണ്. ആ ഇതെന്തുകൊണ്ടാണ് മുഴുവനായിട്ട് നടന്നു കിട്ടാത്തതെന്ന് ചോദിച്ചാൽ അത് നിങ്ങളുടെ പ്രവർത്തന മികവ് എങ്ങനെയാണോ അതനുസരിച്ച് മാത്രമേ അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് വന്നു കിട്ടുകയുള്ളൂ. ആ എന്നാലും നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹം പോലെ തന്നെ ആ കാര്യങ്ങൾ നടന്നു കിട്ടാനുള്ള വളരെ വലിയ സാധ്യത നിങ്ങളുടെ മുന്നിൽ തെളിയുന്നതാണ്. അത് നിങ്ങൾ വേണ്ട രീതിയിൽ വിനിയോഗിക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ അവസാനമായി നിങ്ങൾക്ക് തരാനുള്ളൊരു നിർദ്ദേശം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ സ്വഭാവത്തിൽ ഒരല്പം വ്യത്യാസം നിങ്ങൾ മനഃപൂർവ്വം വരുത്തേണ്ടിയിരിക്കുന്നു. എന്നാൽ മാത്രമേ ഇനി അങ്ങോട്ടുള്ള നിങ്ങളുടെ ജീവിതം രക്ഷപ്പെട്ടു പോവുകയുള്ളൂ. അതായത് നിങ്ങൾ ആരുടെയും സന്തോഷവും സമാധാനവും കെടുത്താൻ പോകുന്നില്ല, അതിൽ നിങ്ങൾക്കൊട്ട് താല്പര്യവുമില്ല. എന്നാൽ മറ്റുള്ളവർ നിങ്ങളൊരു ചാഞ്ഞ മരമാണല്ലോ എന്നുള്ള ആ ഒരു ചിന്താഗതിയിൽ, അതായത് നിങ്ങളൊരു ചാഞ്ഞ മരമാണ് എന്ന് തന്നെയാണ് അവരുടെ കാഴ്ചപ്പാട്. അതുകൊണ്ട് തന്നെ ആ ചാഞ്ഞ മരത്തിലേക്ക് ഓടിക്കയറാൻ അവർ അത്യുത്സാഹം കാണിക്കുന്നുമുണ്ട്. ആ ഇതെപ്പോഴുമല്ല, ഇടയ്ക്കിടയ്ക്ക് അവർക്ക് ആ യോജിച്ച അവസരങ്ങൾ വന്നു ചേരുമ്പോൾ അവർ ആ അവസരം വിനിയോഗിക്കുന്നുമുണ്ട്. ആ അപ്പോൾ അങ്ങനെയുള്ള കള്ള നാണയങ്ങളെ നിങ്ങൾ തിരിച്ചറിയുകയും അവരിൽ നിന്നും എല്ലാ കാര്യങ്ങളിലും ശത്രുക്കളിൽ നിന്നെന്ന പോലെ തന്നെ സമദൂരം പാലിക്കേണ്ടതാണ്. ഈ സ്വഭാവ സവിശേഷത നിങ്ങളുടെ ജീവിതത്തിൽ നടപ്പാക്കാൻ നിങ്ങൾക്കായാൽ നിങ്ങൾ രക്ഷപ്പെട്ടു. ഇത്രയുമാണ് ഒന്നാം നമ്പർ നാണയമായ സിൽവർ കോയിൻ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ thodukuri ഫലം പറയുവാനുള്ളത്. ആ ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് ഗോൾഡ് കോയിൻ മനസ്സിൽ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് thodukuri ഫലം പറയുന്നത്. നിങ്ങൾക്ക് ഏറ്റവും ആദ്യമായിട്ട് തന്നെ പറയാനുള്ളത്, അതായത് നിങ്ങളുടെ ഫസ്റ്റ് ഇംപ്രഷൻ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഈ മറ്റുള്ളവരെ ആശ്രയിക്കാതെ സ്വന്തം കാലിൽ നിൽക്കണമെന്നുള്ള ആ ഒരു ഉറച്ച മനസ്സുള്ള ആളുകളാണ് നിങ്ങൾ. ഇതിവിടെ തൊടുകുറിയിൽ വളരെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. അതുമാത്രമല്ല, അതിൻ്റെ ആ ഒരു ഉത്തമ ഉദാഹരണമായിട്ടാണ്, അതായത് ആ ടെൻഡൻസി അനുസരിച്ചിട്ട് തന്നെയാണ് നിങ്ങളിവിടെ ഈ സ്വർണ്ണ നാണയത്തിലേക്ക് തന്നെ പിടിക്കാനുള്ള കാരണവും.
അതുമാത്രവുമല്ല, ഈ അല്പം വൈകിയാലും ഒരു നല്ല കാലം വരാതിരിക്കില്ലെന്നുള്ള ആ ഒരു ശുഭാപ്തി വിശ്വാസം കൊണ്ട് നടക്കുന്നത് കൊണ്ട് തന്നെ, അങ്ങനെ കൊണ്ട് നടക്കുന്നവരാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ നിങ്ങൾ തീർച്ചയായും എവിടെ പോയാലും രക്ഷപ്പെടുന്നതുമാണ്. ആ എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥ നോക്കിയാൽ ഈ കഴിഞ്ഞ കാലങ്ങളിലെ വരവ് ചിലവുകളിൽ വേണ്ടത്ര നിയന്ത്രണം കൊണ്ടുവരാത്തത് കൊണ്ട് കുറച്ച് കടബാധ്യതകൾ നിങ്ങൾക്ക് വന്നുകൂടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ചിലർ എടുത്തു ചാടി തീരുമാനമെടുത്ത് പ്രവർത്തിച്ചതിൻ്റെ ഭാഗമായിട്ട് അല്പം ചില ധനനഷ്ടങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നു ചേർന്നിട്ടുമുണ്ട്. ആ പക്ഷെ അതെല്ലാം നിങ്ങൾ ഈ വരുന്ന ഒരു വർഷത്തിനുള്ളിൽ തന്നെ തിരികെ പിടിക്കുന്നതുമാണ്. ആ കൂടി വന്നാൽ ഒരു രണ്ട് രണ്ടര വർഷത്തിനുള്ളിൽ നിങ്ങളുടെ അധ്വാനം കൊണ്ട് തന്നെ നിങ്ങളത് പരിപൂർണമായിട്ടും തിരികെ പിടിക്കുന്നതാണ്. ആ നിങ്ങളിവിടെ കരുതിയിരിക്കേണ്ടതായിട്ട് കാണുന്നത് നിങ്ങളുടെ സ്വസിദ്ധമായിട്ടുള്ളൊരു കഴിവാണ്. ഈ പോയത് പോട്ടെ വീണ്ടും പരിശ്രമിക്കാം എന്നുള്ള ഒരു ആത്മവിശ്വാസം അത് അധികം ആർക്കും കാണാത്ത ഒരു പ്രത്യേകതയാണ്. ആ എന്നാൽ നിങ്ങളെ വീക്ഷിക്കുന്ന ചില ആളുകൾക്ക് നിങ്ങളുടെ ഈ കഴിവിനോട് അസൂയയാണ് ഉണ്ടായിട്ടുള്ളത്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ നന്നാവുന്നത് അവർക്കത്ര രസിക്കുന്നില്ല. അങ്ങനെയുള്ള അസൂയാലുക്കളിൽ നിന്ന് നിങ്ങൾ സ്വതന്ത്രമായി സഞ്ചരിക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം അവർ ചെയ്ത തെറ്റും കൂടി നിങ്ങളുടെ തലയിലേക്ക് അവർ വെച്ചു തരുന്നതാണ്. ഇത് പറയാൻ കാരണം ഏതു വിധേനയും നിങ്ങളെ പരാജയപ്പെടുത്തുക എന്നത് മാത്രമാണ് അവരുടെ ലക്ഷ്യമായി അവർ കൊണ്ടു നടക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ മറ്റാർക്കെങ്കിലും പണമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിലപിടിപ്പുള്ള വസ്തുക്കളോ കടം കൊടുക്കുമ്പോൾ അത് നിങ്ങൾക്ക് തിരികെ ആ രീതിയിൽ തന്നെ തിരികെ കിട്ടും, അല്ലെങ്കിൽ ആ കടം മേടിച്ച വ്യക്തിക്ക് അത് നിങ്ങൾക്ക് തിരിച്ചു തരാനുള്ള ശേഷിയുണ്ട് എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പണം വായ്പ കൊടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ആ പണം യാതൊരു കാരണവശാലും നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നതല്ല. അങ്ങനെയുള്ള ചില കഷ്ടപ്പാടുകൾ ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്നുമുണ്ട്. ഇനി അടുത്തതായിട്ട് നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആ ഒരു കാര്യം എപ്പോൾ നടന്നു കിട്ടും എന്നാണ് നിങ്ങളുടെ ചോദ്യമെങ്കിൽ, ഇവിടെ ഈ thodukuri ഫലമായിട്ട് കാണുന്നത് വെറും പന്ത്രണ്ട് ദിവസം മുതൽ അതിനുള്ള സാധ്യത നിങ്ങൾക്ക് കാണുന്നുണ്ട്. എന്നാൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പന്ത്രണ്ട് മുതൽ ഇരുപത് ദിവസത്തിനുള്ളിൽ അത് നടത്തിയെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ, അതായത് ഒരുപക്ഷെ അത് നടന്ന് കിട്ടിയിട്ടില്ല എങ്കിൽ പോലും നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. വീണ്ടും രണ്ട് മാസത്തിനുള്ളിൽ ഒരവസരം കൂടി നിങ്ങൾക്ക് വന്നു കിട്ടുന്നതാണ്. ഇനിയിപ്പോൾ അതിനും പറ്റിയില്ലെങ്കിൽ ആറ് മാസത്തിനുള്ളിൽ രണ്ടോ മൂന്നോ അവസരങ്ങൾ വന്നു ചേരുന്നതുമാണ്. ഇതിവിടെ തൊടുകുറിയിൽ വളരെ വ്യക്തമായിട്ട് തന്നെ കാണുന്നുണ്ട്. അതായത് ഒന്നിലധികം അവസരങ്ങൾ നിങ്ങൾക്ക് ഇടവിട്ട് വരും എന്ന് തന്നെയാണ് ഗണിതത്തിൽ കാണുന്നത്. അത് നിങ്ങൾ വേണ്ട വിധം വിനിയോഗിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹം പോലെ തന്നെ കാര്യം നടക്കുന്നതാണ്. ഇത്രയുമാണ് സ്വർണ്ണ നാണയം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ thodukuri ഫലം പറയുവാനുള്ളത്. ആ ഇപ്പോൾ ഇവിടെ ഈ രണ്ട് നാണയങ്ങളിൽ ഓരോന്നും തിരഞ്ഞെടുത്ത ആളുകൾക്ക് നിങ്ങളുടെ thodukuri ഫലങ്ങൾ പരമാവധി വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.